അപ്പോൾ നമുക്കിന്നൊരു ഉള്ളിത്തീയലുണ്ടാക്കാം. ഉള്ളിൽ ചെന്നപ്പോൾ തീയായി, അങ്ങനെ ഉള്ളിത്തീയലുണ്ടായി. ഇങ്ങനെയാണോ നിങ്ങൾ കേട്ടിട്ടുള്ളത് ഉള്ളിത്തീയലുണ്ടായത് കുറിച്ചിട്ട്? അപ്പോൾ ഈ ഡയലോഗ് ഞാൻ ഇവിടുന്ന് കേട്ടിട്ടുള്ളതെന്നറിയോ? നിങ്ങളിത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇത് നമ്മുടെ കലാഭവൻ മണിയുടെ സിനിമയുണ്ടല്ലോ, അതിൽ നമ്മുടെ നന്ദിനിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പടത്തിൻ്റെ പേര് എനിക്കൊരു ഓർമ്മയില്ല. ആ പടത്തിൽ നന്ദിനി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഉള്ളിത്തീയൽ. അപ്പോൾ നമ്മുടെ കലാഭവൻ മണി പറയും, ഉള്ളി ഇത് കഴിച്ചപ്പോൾ ഉള്ളിൽ ചെന്നപ്പോൾ ഒരു തീ പോലെ, അപ്പോൾ അങ്ങനെയാണ് ഉള്ളിത്തീയലുണ്ടായതല്ലേ എന്ന് പറയും. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ഈ പേര് എന്താ വെച്ചാൽ ഈ കറി ഉണ്ടാക്കുമ്പോൾ ഉള്ളിത്തീയൽ ഉണ്ടാക്കുമ്പോൾ എനിക്ക് എപ്പോഴും ഉള്ളിത്തീയലിനെ കുറിച്ച് ഓർക്കുമ്പോൾ അപ്പം എനിക്ക് ആ ഡയലോഗാണ് ഓർമ്മ വരിക. അപ്പോൾ നമ്മളെന്തായാലും ഉള്ളിത്തീയൽ ഉണ്ടാക്കാനായിട്ട് ഇത് ഇവിടെ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, നാളികേരം എടുത്തിട്ടുണ്ട്, മുളകും പൊടി മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ മുളകും പൊടി ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാനിവിടെ മുളകും പൊടി ചൂടാക്കിയിട്ട് എടുത്തു. നമുക്ക് തേങ്ങ വറുത്തതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ മുളകും മല്ലിയും ചൂടാക്കിയെടുക്കാം. പക്ഷേ ഞാൻ ആദ്യം തന്നെ മുളകും മല്ലിയും ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതേ ഇവിടെ മുളകും മല്ലിയും ചൂടാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മൾ ആ പാനിലേക്ക് തന്നെ നമ്മളിതേ നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ തേങ്ങയും നല്ലോണം ചൂടാക്കി എടുക്കുക. അതായത് വെളിച്ചെണ്ണയൊന്നും നമുക്കതിൽ ഒഴിക്കേണ്ട തേങ്ങ വറുക്കുമ്പോൾ കേട്ടോ. നല്ലൊരു ബ്രൗൺ കളറാവണ വരെ അങ്ങനെ ആക്കിയെടുക്കുക. അപ്പോൾ ഞാൻ നല്ലോണം ബ്രൗൺ ആക്കണില്ല, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലോണം ബ്രൗൺ ആക്കി എടുക്കാം. അപ്പോൾ അങ്ങനെ എടുത്തു. ഇനി നമുക്ക് എന്ത് വേണം, നമ്മുടെ ഉള്ളി നന്നാക്കി നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട്, അത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിത് ഇങ്ങനെയാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മൊത്തം ഉള്ളി നമ്മളിങ്ങനെ അരിഞ്ഞെടുത്തു. നമുക്കിനി അരിഞ്ഞെടുത്തത് മാറ്റി വയ്ക്കാം. അതേപോലെ തന്നെ നമുക്കിനി എന്ത് വേണം, നമ്മുടെ ഈ വഴുതനങ്ങേനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഉള്ളി തീയലുണ്ടാക്കുമ്പോൾ മെയിനായിട്ട് നമുക്ക് ഉള്ളി എന്തായാലും വേണം തീയലുണ്ടാക്കുമ്പോൾ. അതിൻ്റെ കൂടെ നമുക്ക് മുരിങ്ങക്കായ ഇടാം, അതേപോലെ നമുക്ക് ഈ വഴുതനങ്ങ ഇടാം, അതേപോലെ തന്നെ നമുക്ക് ഉരുളൻകിഴങ്ങ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ടിട്ട് നമുക്ക് ഉള്ളി തീയൽ എടു ഉണ്ടാക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ വഴുതനങ്ങയും ഉള്ളിയാണ് എടുത്തു കൊടുക്കുന്നത്. ഇതൊന്നും ഇല്ലാണ്ട് നമുക്ക് ഉള്ളി തന്നെയായിട്ടും തീയലുണ്ടാക്കാം. അപ്പോൾ ഈ വഴുതനങ്ങ ഞാൻ എടുക്കാൻ കാരണം ഇവിടെ പറമ്പിൽ വഴുതനങ്ങ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ആ വഴുതനങ്ങ എടുത്തതാണ്. അതേപോലെ ഇപ്പോൾ ഇത് നമ്മുടെ തേങ്ങ ഞാൻ അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണം, നമുക്ക് ചട്ടി എടുക്കാം. നിങ്ങൾക്ക് ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനപ്പോൾ ഇവിടെ ചട്ടിയാണ്. അപ്പോൾ അതാവുമ്പോൾ അതിൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടും ചെയ്യും, പിറ്റന്നേക്കായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ചട്ടിയിലാവുമ്പോൾ അതവിടെ ഇരിക്കും. അപ്പോൾ അതേ നമ്മൾ ആദ്യം തന്നെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് വേണം, കടുക് പൊട്ടിക്കാം. അപ്പോൾ നമുക്ക് കടുക് പൊട്ടിച്ചതിന് ശേഷം നമുക്കതിലേക്ക് ഒരു നാലഞ്ച് വറ്റൽ മുളകും കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ അതേ മൂത്തതായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കിനി എന്ത് വേണം, നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഉള്ളി എടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഉള്ളി നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് വാടി വരുന്ന വരെ നമുക്ക് എടുക്കണം. അപ്പോൾ ഉപ്പിടാനൊന്നും മറക്കരുത്, ഉപ്പിട്ടോളണം. ഞാനിവിടെ ഉപ്പിടുന്നത് ഞാൻ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ കുറച്ചിട്ട് കൊടുക്കാവൂ ഉപ്പ്. അപ്പോൾ അതൊന്ന് വേഗം നമുക്ക് ഉള്ളി ഒന്ന് വാടി കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്ക് കറിയിലേക്ക് ഞാൻ വെച്ചാൽ തേങ്ങ വറക്കുമ്പോൾ ഞാൻ എപ്പോഴും അതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടാണ് അരച്ചെടുക്കുക. അപ്പോൾ എനിക്ക് നിങ്ങളത് നോക്കിയെടുക്കണം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു തരി ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണം, ഈ വഴുതനങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതായത് വഴുതനങ്ങയും ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം നമുക്ക്. അപ്പോൾ ഞാനിതേ ഇവിടെ വഴുതനങ്ങയും ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇത് ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്, നല്ല മഴയാട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പോൾ ഇതേ ഇങ്ങനെ വാട്ടിയെടുക്കുക. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അതിൽ കൂടെ മിക്സായി വരുന്നതിപ്പോൾ നമുക്ക് എന്ത് വേണം, ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ ഉപ്പിട്ടുണ്ടല്ലോ ഉള്ളിലേക്ക്, അതേപോലെ തന്നെ ഈ വഴുതനങ്ങയിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളങ്ങനെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം നമുക്ക്. അപ്പോൾ നിറച്ച് വെള്ളം ഒഴിക്കരുത്, കാരണം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടുക വേണ്ടൂ. ആ വെന്ത് കിട്ടി കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ ഒഴി അരച്ചത് ഒഴിച്ച് ചേർക്കും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി വെള്ളമാവില്ല. അപ്പോൾ ഒരുപാട് വെള്ളമാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞ വെള്ളം വേണം കേട്ടോ. അപ്പോൾ ഞാനത് ആദ്യം കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതേ കുറച്ച് പുളി പിഴിഞ്ഞ വെള്ളം നമുക്ക് എടുത്ത് വയ്ക്കാം. അപ്പോൾ അങ്ങനെ നമ്മളിതേ കുറച്ച് പുളി പിഴിഞ്ഞ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ വഴുതനങ്ങ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. വഴുതനങ്ങ മാത്രമല്ല, നമ്മുടെ ഉള്ളിയും വഴുതനങ്ങയും ആ മഞ്ഞപ്പൊടിയൊക്കെ ആയിട്ട് നല്ലോണം വെന്ത് ഇതായിട്ടുണ്ട്. ഒന്നും കൂടി ഇനി വേവിച്ചത് നല്ലോണം ഉടഞ്ഞു പോവും. അപ്പം എന്താ വെച്ചാൽ നമ്മളിനി പുളിവെള്ളം ഒഴിച്ചിട്ടും വേവിക്കും, തേങ്ങ അരച്ചൊഴിക്കും ചെയ്യും. അപ്പോഴും നമുക്ക് വെന്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്കിനി ആദ്യം നമ്മുടെ ഈ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം അതിലേക്ക്. ഈ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കിയിട്ട് ഇത് നമുക്കൊന്ന് നന്നായി തിളച്ച് കിട്ടണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് നല്ലോണം തിളച്ച് ആ പുളിയുടെ ഇതൊക്കെ നമുക്ക് അതിലേക്ക് പിടിച്ച് കിട്ടണം, വഴുതനങ്ങയിലേക്കും അതിലേക്കൊക്കെ. അപ്പോൾ ദേ അങ്ങനെ അത് നല്ലോണം തിളച്ചു. ആ തിളച്ചതിന് ശേഷം നമ്മളിത് അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങയും അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ ഈ അരച്ച് വെച്ച തേങ്ങയൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ ഉപ്പ് നോക്കണം കേട്ടോ ഇടയ്ക്ക്. ഞാൻ എനിക്കിപ്പോൾ ഇവിടെ ഉപ്പൊക്കെ പാകമാണ്. ഞാൻ കാരണം തേങ്ങ അരയ്ക്കുമ്പോഴും കുറച്ച് ഉപ്പിടുമെന്ന് പറഞ്ഞല്ലോ, അത് കാരണം. അപ്പോൾ അതേ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം നോക്കുക. അപ്പോൾ ഈ തേങ്ങ അരച്ച് ചേർത്തിട്ടുണ്ട് നമ്മൾ. ഇനി ഇത് ഇതേപോലെ നല്ലോണം വെട്ടി തിളയ്ക്കണം. കാരണം നല്ലവണ്ണം തിളച്ച് ആ തേങ്ങയുടെ ഇതൊക്കെ ഒന്ന് മാറി ആ കൂ കറിയിലേക്കൊക്കെ ഒന്ന് യോജിക്കണ വരെ നല്ലവണ്ണം വെട്ടി തിളയ്ക്കണം കേട്ടോ. അപ്പോൾ തിളച്ചാലാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അല്ലെങ്കിൽ തേങ്ങ നമ്മളിപ്പോൾ ഒന്ന് തിളയ്ക്കുമ്പോഴേക്കും മാറ്റി വെച്ചാൽ ആ ഒരു രുചി കിട്ടില്ല നമുക്ക്. അപ്പോൾ ഇത് ഇതേപോലെ നല്ലോണം വെട്ടി തിളച്ച് നമുക്ക് നല്ലോണം ചാറ് നിങ്ങൾക്ക് വറ്റിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ വറ്റിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു പാകത്തിനായിട്ട് ആക്കിയിട്ടാണ് എടുക്കണത്.
അപ്പോൾ ഇതേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതോടെ തന്നെ നമുക്ക് കൂട്ടി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ.